വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ tamilnadu ടിൽ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങി എന്നാണ് വിലയിരുത്തൽ. എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളിലാണ്. സഖ്യസാധ്യതകൾ TVK അധ്യക്ഷനായ നടൻ vijay തള്ളിയതോടെ തമിഴ് രാഷ്ട്രീയം ചൂട് പിടിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി MK stalin ന്റെ നേതൃത്വത്തിൽ തന്നെയാണ് dmk ഒരുങ്ങുന്നത്. AIADMK BJP സഖ്യം എടപ്പാടി പളനിസ്വാമിയുടെ നേതൃത്വത്തിലും TVK മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയെ ഉയർത്തിക്കാട്ടിയിട്ടുമുണ്ട്. അതേസമയം tamilnadu ടിലെ ഭരണകക്ഷിയായ dmk ഇത്തവണ നേരിടേണ്ടത് രണ്ട് കക്ഷികളെയാണ്. DMKയെയും BJPയെയും രൂക്ഷമായി വിമർശിക്കുകയാണ് അതേസമയം നടൻ vijay. ഇതിനിടെയാണ് dmk MP kanimozhiയുടെ വാക്കുകൾ ചർച്ചയാകുന്നത്. രാഷ്ട്രീയത്തിൽ പരിചയമില്ലാത്ത ചിലരുണ്ട്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള വ്യത്യാസമറിയാത്ത അവർ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. തമിഴ് ജനതയ്ക്ക് വേണ്ടി എന്തെങ്കിലും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പോരാടണം. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം. രാഷ്ട്രീയം എന്താണ് എന്ന് അറിയണം എന്നായിരുന്നു kanimozhiയുടെ വാക്കുകൾ. ഏട്ടയപ്പുറത്ത് dmk യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് thoothukudi MP ആയ kanimozhi കടുത്ത ഭാഷയിൽ പ്രതികരിച്ചത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളും ഘടനയും അറിയാതെയാണ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ചിലർ നൽകുന്നതെന്നും stalin എ പോലുള്ള പരിചയസമ്പന്നനായ മുഖ്യമന്ത്രിയാണ് tamilnadu ിന് ആവശ്യമെന്നും അവർ പറഞ്ഞു. ഇക്കാര്യം dmk പ്രവർത്തകർ ജനങ്ങളോട് പറയണമെന്നും kanimozhi അഭ്യർത്ഥിച്ചു. kanimozhi വിജയിയുടെയോ അദ്ദേഹത്തിന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെയോ പേര് എടുത്തു പറയാതെയാണ് സംസാരിച്ചത്. എന്നാൽ വിജയാണ് അവർ ഉദ്ദേശിച്ചത് എന്ന് സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യം പങ്കുവയ്ക്കുന്നവർ വ്യക്തമാക്കുന്നുണ്ട്. തമിഴ് രാഷ്ട്രീയത്തിലെ പുതുമുഖനാണ് vijay. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് kanimozhiയുടെ പ്രതികരണം. അടുത്ത വർഷം ഏപ്രിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് TVK പ്രഖ്യാപിച്ചിട്ടുണ്ട്. vijay മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്നും പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. DMKയുമായോ BJPയുമായോ സഖ്യം ചേരാതെയാണ് മത്സരിക്കുക എന്നും അവർ അറിയിച്ചിട്ടുണ്ട്. BJPയെ കടുത്ത ഭാഷയിൽ വിമർശിച്ചാണ് vijay അടുത്തിടെ പ്രസംഗിച്ചത്. BJPക്ക് അത്ര വേരോട്ടം ലഭിക്കാത്ത സംസ്ഥാനമാണ് tamilnadu. vijay കൂടി തെരഞ്ഞെടുപ്പിൽ സജീവമാകുന്നതോടെ വോട്ടുകൾ ഭിന്നിക്കുമോ എന്ന സംശയം പ്രകടിപ്പിക്കുന്നവരുമുണ്ട്. BJPയുടെ വിരുദ്ധ വോട്ടുകളാണ് DMKയും TVKയും ലക്ഷ്യമിടുന്നത്. ഈ വേളയിൽ വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ വോട്ടർമാർ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കണമെന്നും ഇത് DMKക്ക് തുടർഭരണത്തിന് വഴിയൊരുക്കുമെന്നും നിരീക്ഷിക്കുന്നവരുണ്ട്.